തമിഴ്നാട്ടിൽ നിന്നും കരിങ്കല്ല് ഉത്പന്നങ്ങളുമായി പോരുന്ന കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ഗുണ്ടാപ്പിരിവ് നടത്തുന്നതായി പരാതി. തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് പണപ്പിരിവ് നടക്കുന്നത്. അതിർത്തിയിലെ പ്രധാന ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനം.
என் வண்டியில பாஸ் இருக்குன்னா வந்து அதிகாரிகள் ஏதாவது ஐடி கார்டை காமிங்க, நான் கொடுக்குறேன் பாஸ். ஐடி கார்டை கொடுங்க, நான் பாஸ் காமிக்கிறேன். நீங்க யாரு இதை செக் பண்றதுக்கு நீங்க சொல்லுங்க. ஆ, இல்ல ஒரு முறை ஏதாவது வந்தா நீங்க போலீஸ் மூலியமா வந்து வண்டியை மறிக்கலாம். எதுக்கு ஒரு ரூல்ஸ் இருக்கு. போறவன் வர வேணா ரோட்ல வண்டியை மறிச்சா நாங்க வண்டியை ஓசியில ஓட்டுறோம்.
ഹൈറേഞ്ചിൽ നിലവിൽ ക്വാറികൾ പ്രവർത്തിക്കുന്നില്ലാത്തതിനാൽ തമിഴ്നാട്ടിലെ ക്വാറികളെ ആശ്രയിച്ചാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നൂറിലധികം കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ മേഖലയിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇവ കൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനങ്ങളുമുണ്ട്. അംഗീകൃത പാസും എല്ലാവിധ രേഖകളുമായി ലോഡെടുക്കുന്ന കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളെ തടഞ്ഞു നിർത്തിയാണ് നിലവിൽ തട്ടിപ്പ് നടക്കുന്നത്.
இந்தா சார், தம்பி வாப்பா. இது பாஸ், கவர்மெண்ட் கொடுத்த பாஸ். நீ உன் கார்டை காட்டு. எந்த கம்பெனி? ஆமா, கேளுங்க சார் வரேன். கேளுங்க நீங்க. இது கவர்மெண்ட் இந்த இது பாஸ், கவர்மெண்ட் கொடுத்த பாஸ். இது பாஸ். உன் கார்டை கொடு. சரி, சரி, நில்லுப்பா.
தம்பி மூஞ்சி. எஸ்ஐ இன்ஸ்பெக்டர் வராங்க, வெயிட் பண்ணுங்க.
நேத்து வண்டி டிரைவர் லைன் கூப்பிடுறாரு. கார்டை கொடுப்பா, நீ கார்டை கொடுப்பா. அ- அவர் மாதிரி காட்டுப்பா, காட்டுப்பா, நீ அவர் மாதிரி காட்டுப்பா. அதான் சார், எப்படி விட்டா இது ராயல்ட்டி உண்டா? யாரு முறையா வந்து மினிஸ்டர் கிட்ட பணம் கட்டி அதை எடுத்துட்டு வந்திருக்குன்னு.
ഒരു ലോഡിന് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ ആവശ്യപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന ഗുണ്ടാസംഘം പിരിവ് നടത്തുന്നതെന്ന് വാഹന ഉടമകൾ പറയുന്നു.
കമ്പത്ത് നിന്ന് കല്ല് കയറ്റിക്കൊണ്ട് വരുന്ന വഴിക്ക് കമ്പം അടിവാരത്ത് വെച്ച് കുറെ ആളുകൾ കൂടി റോയൽറ്റി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലോറി തടയുകയും ലോറിയെ ഡ്രൈവറെ വളരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സമീപനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തമിഴ്നാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഇതിൽ ഞങ്ങൾ അറിയാൻ സാധിച്ചത് ജി എസ് ടി ഉൾപ്പെടെയുള്ള സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള എല്ലാവിധ പാസുകളും പേപ്പറുകളുമായി കയറി വരുന്ന വണ്ടികൾ അനധികൃതമായി ചില ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് സംഘടിതമായി സംഘടിതമായിട്ടാണ് അവർ ഈ ലോറികളെ, ലോറി ഡ്രൈവർമാരെ ഇത്തരം ഭീഷണികൾ മുഴക്കിക്കൊണ്ട് കാശ് ആവശ്യപ്പെടുന്നത്. ലോഡൊന്നിന്, യൂണിറ്റ് ഒന്നിന് അഞ്ഞൂറ് രൂപ വീതം, ഒരു ലോറിക്ക് മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വീതമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ പ്രവണത, ഈ ഒരു ഗുണ്ടായിസ രീതിയിലുള്ള പ്രവണത തുടർന്ന് വന്നാൽ ഇടുക്കി ജില്ലയിലോട്ട് വരുന്ന മെറ്റീരിയലുകളുടെ യുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളെ ഇത് വ്യാപകമായി ബാധിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്.
കമ്പംമെട്ട്, ബോഡിമെട്ട്, കുമളി പാതകളിലൂടെ അതിർത്തി കടക്കുന്ന വാഹനങ്ങൾ തടയുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾ അംഗീകൃത പാസുമായി സർവീസ് നടത്തുമ്പോൾ തമിഴ്നാട് വാഹനങ്ങളിൽ പലതിനും പാസ് ഉണ്ടാവാറില്ല. കേരളത്തിലെ ചെക്ക് പോസ്റ്റുകളിൽ ഇവരുടെ വാഹനങ്ങൾ പരിശോധിക്കാത്തതിനാൽ നടപടിയും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും വാഹനം കേരള ചെക്ക് പോസ്റ്റിൽ തടഞ്ഞാൽ ഉപരോധമടക്കമുള്ള സമരങ്ങൾ നടത്തി വാഹനങ്ങൾ കൊണ്ടുപോവുകയാണ് പതിവ്. പാസ് സംവിധാനത്തെ തടസ്സപ്പെടുത്തി മുഴുവൻ വാഹനങ്ങളും അനധികൃതമായി ലോഡ് കടത്താനുള്ള നീക്കമാണ് തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തുന്നതെന്നാണ് സൂചന. വിഷയത്തിൽ ഇടുക്കി, തേനി കളക്ടർമാർ ഇടപെട്ട് പരിഹാരം കണ്ടെത്തണമെന്നാണ് ആവശ്യം. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് നേരെ ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുള്ളതിനാൽ ഡ്രൈവർമാരും ആശങ്കയിലാണ്.